ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ പുതിയൊരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണക്ക് lokah എന്ന് പറഞ്ഞൊരു പടമായിരുന്നു. ഒരുപാട് പേര് ഇത് കണ്ടതിന് ശേഷം നല്ല രീതിയിലുള്ള റെസ്പോണ്ടാണ് ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നത്. ഫാൻറ്റസി കിള്ള ഒരു പടം തന്നെയാണ്. ഒരുപാട് പേര് കണ്ടിട്ട് പറഞ്ഞൊരു കാര്യം, മലയാള സിനിമ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അതിന്റെ ഇടയിലുണ്ടെങ്കിൽ കുറച്ച് പേരുണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദുത്വത്തെ ഉണ്ടെങ്കിൽ അപമാനിക്കുന്ന രീതിയിലാണെന്നുള്ള രീതിയിലും പറഞ്ഞ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഇതാണെങ്കിൽ ഷോ ഒന്നും ഇടാൻ പാടില്ല, ബാൻ ചെയ്യണമെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഇതാണ് കൊണ്ട് ഇതിൽ ഡയറക്റ്റ് ചെയ്തേക്കുന്നത് അന്യമതക്കാരാണ്. സോ അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം ഉണ്ടായി അവർ ഹിന്ദുത്വത്തെ ഉണ്ടായി അപമാനിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതണക്ക് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പടത്തിലുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അങ്ങനത്തുള്ള വലിയ രീതിയിലൊന്നുമില്ല. അതോടെ തന്നെ ഈ പടം തന്നെ ഫാൻറ്റസി പടം തന്നെയാണ്. ഫാൻറ്റസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമാജിൻ ചെയ്ത് അങ്ങനത്തുള്ള ഇല്ലാത്ത കാര്യം ചെയ്യുന്നവരാണ് ഒരു ഏർപ്പാടാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ഒരു കാര്യമായിട്ട് ബന്ധമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തുള്ള കാര്യമായിട്ട് വരുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പം ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ് ഇതാണെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അതിന്റെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേ പോകുന്നത്.